അസുര രാജാവായിരുന്ന ഹിരണ്യകശ്യപുവിൻ്റെ മകനായിരുന്നു ഹിരണ്യാക്ഷൻ. ഹിരണ്യകശ്യപുവിനെ നരസിംഹമൂർത്തി കൊന്നു കളഞ്ഞതിന് ശേഷം ഹിരണ്യാക്ഷനാണ് രാജാവായി തീർന്നത്. എന്നാൽ ഹിരണ്യാക്ഷൻ ലോകം മുഴുവൻ കീഴടക്കിയത് കൂടാതെ ദേവലോകവും കീഴടക്കി ദേവന്മാരെ അവിടെ നിന്ന് ഓടിച്ചിട്ട് ഭൂമിയെ കൈകളിലെടുത്ത് പാതാളത്തിൽ ഒളിപ്പിച്ചു കളഞ്ഞു. അങ്ങനെയാണ് മഹാവിഷ്ണു വരാഹ ജന്മമെടുത്ത് ആകാശത്തോളം വലുതായി സമുദ്രത്തിലെടുത്ത് ചാടി പാതാളത്തിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ഭൂമിയെ തൻ്റെ തേറ്റ കൊണ്ട് ഉയർത്തിക്കൊണ്ട് വന്നത്. അദ്ദേഹം ഹിരണ്യാക്ഷനെ കൊല്ലുകയും ചെയ്തു. അങ്ങനെ ഹിരണ്യാക്ഷൻ വധിക്കപ്പെട്ടതിന് ശേഷം പ്രഹ്ലാദൻ ആണ് അസുരന്മാരുടെ രാജാവായി തീർന്നത്. അദ്ദേഹം വളരെ നല്ല ഒരു ഭരണമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. എന്നാൽ ഒരിക്കൽ അശ്രദ്ധ മൂലം ഒരു ബ്രാഹ്മണനെ ആദരിക്കാൻ അദ്ദേഹം വിട്ടുപോയി. പ്രഹ്ലാദൻ തന്നെ മനഃപൂർവ്വം അവഗണിച്ചതാണ് എന്ന് കരുതി ആ ബ്രാഹ്മണൻ കോപാകുലനാവുകയും പ്രഹ്ലാദനോട് ദേഷ്യപ്പെടുകയും അദ്ദേഹത്തെ ശപിക്കുകയും ചെയ്തു. പണ്ട് മുതലേ വിഷ്ണുഭക്തനായിരുന്ന പ്രഹ്ലാദൻ താൻ വിഷ്ണുഭക്തനാണ് എന്ന അഹങ്കാരം കൊണ്ടാണ് ബ്രാഹ്മണനെ മറന്നുപോയത് എന്നാണ് അദ്ദേഹം കരുതിയത്. അതുകൊണ്ട് തന്നെ വിഷ്ണുവിനെ സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും പ്രഹ്ലാദൻ മറന്നു പോകട്ടെ എന്നാണ് ഈ ബ്രാഹ്മണൻ അദ്ദേഹത്തെ ശപിച്ചത്. അതുമാത്രമല്ല, ഈ മറവി സംഭവിച്ചതിന് ശേഷം അദ്ദേഹം വിഷ്ണുവുമായി സമരത്തിലേർപ്പെടുകയും അതുവഴി ശക്തിയെല്ലാം ക്ഷയിച്ചു പോവുകയും ചെയ്യും എന്നും ഈ ബ്രാഹ്മണൻ ശപിച്ചിരുന്നു. അങ്ങനെ ശാപം ലഭിച്ച പ്രഹ്ലാദൻ ധർമ്മമാർഗത്തിൽ നിന്ന് വ്യതിചലിക്കുകയും വേദങ്ങളെയും ബ്രാഹ്മണരെ അവഗണിക്കുകയും ഒക്കെ ചെയ്തു. മാത്രമല്ല, തൻ്റെ പിതാവിനെയും സഹോദരങ്ങളെയും ഒക്കെ വധിച്ച വിഷ്ണുവിനോട് പ്രതികാരം ചെയ്യണമെന്ന് പോലും അദ്ദേഹത്തിന് തോന്നി. അങ്ങനെ അദ്ദേഹം മഹാവിഷ്ണുവുമായിട്ട് യുദ്ധത്തിലേർപ്പെടുകയും പരാജയപ്പെടുകയും അങ്ങനെ കൊല്ലപ്പെടുകയും ചെയ്തു. പ്രഹ്ലാദൻ്റെ മരണത്തിന് ശേഷം ഹിരണ്യാക്ഷൻ്റെ പുത്രനായ അന്ധകനാണ് അസുര ചക്രവർത്തിയായിട്ട് സ്ഥാനമേറ്റത്. അന്ധകൻ യഥാർത്ഥത്തിൽ ഹിരണ്യാക്ഷൻ്റെ വളർത്തുപുത്രനായിരുന്നു. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പിതാവ് പരമശിവനായിരുന്നു. ഈ അന്ധകൻ ജനിച്ചതിനൊരു കഥയുണ്ട്. അന്ധകൻ ഒരിക്കൽ ശിവഭഗവാൻ യോഗത്തിലിരിക്കവേ പാർവതിദേവി അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ പിന്നിൽ നിന്ന് വന്ന് പൊത്തിപ്പിടിക്കുകയും അപ്പോൾ പൊങ്ങിയ ഇരുട്ടിൽ നിന്ന് ഇടിനാദം പോലുള്ളൊരു ശബ്ദത്തോടുകൂടി ഒരു രാക്ഷസൻ ജനിക്കുകയും ചെയ്തു. ആ രാക്ഷസനാണ് അന്ധകൻ. അന്ധകൻ കുറച്ചു കാലം അസുരന്മാരുടെ രാജാവായിട്ടിരുന്നെങ്കിലും പിന്നീട് തൻ്റെ പിതാവായ, അദ്ദേഹം പിതാവാണ് എന്ന് അന്ധകൻ അറിഞ്ഞുകൂടായിരുന്നു, തൻ്റെ പിതാവായ ശിവഭഗവാനുമായിട്ട് യുദ്ധത്തിലേർപ്പെടുകയും തോൽക്കുകയും ചെയ്തു. പിന്നീട് അന്ധകൻ തൻ്റെ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ച് ശിവഭഗവാന്റെ ഭൂതഗണങ്ങൾക്കൊപ്പം നന്ദിയുടെ കൂട്ടുകാരനായിട്ട് കൂടി കൈലാസത്തിൽ വാസമായി. അതോടെ വീണ്ടും അസുരന്മാർക്ക് ഭരിക്കാൻ ആൾക്കാരില്ലാതായി.
അങ്ങനെ പ്രഹ്ലാദൻ്റെ പുത്രനായ വിരോചനൻ അസുരന്മാരുടെ രാജാവായി തീർന്നു. അദ്ദേഹം വളരെ നല്ല ഭരണമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. പ്രഹ്ലാദന് ധൃതി എന്ന ഭാര്യയിൽ 3 പുത്രന്മാരായിരുന്നു ഉണ്ടായിരുന്നത്. വിരോചനൻ, കുംഭൻ, നികുംഭൻ എന്നിവരായിരുന്നു അവർ. ഇതിലെ വിരോചനൻ അസുരനായിരുന്നെങ്കിലും വളരെ നല്ലവനായിരുന്നു. ഒരിക്കൽ സനൽകുമാരൻ എന്ന പേരായ ഒരു മഹർഷി വിരോചനനെ സന്ദർശിക്കുവാൻ കൊട്ടാരത്തിൽ ചെന്നു. സനകാദികളിൽപ്പെട്ട ഒരു മുനിയായിരുന്നു ഈ സനൽകുമാരൻ. അദ്ദേഹം ധർമ്മദേവന് അഹിംസ എന്ന ഭാര്യയിൽ ജനിച്ചവനായിരുന്നു. ഈ മഹർഷിയെ രാജാവ് യഥോചിതം സ്വീകരിക്കുകയും അദ്ദേഹത്തിനോട് തൻ്റെ മനസ്സിലുള്ള സംശയങ്ങളൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയെപ്പറ്റിയും അതിൻ്റെ സത്തയെപ്പറ്റിയും ഒക്കെ അദ്ദേഹം രാജാവിന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഈ മഹർഷിയുടെ കയ്യിൽ നിന്ന് ജ്ഞാനോപദേശം ലഭിച്ചതിന് ശേഷം വിരോചന രാജാവിന് ഭൗതികമായ കാര്യങ്ങളിൽ തീരെ താല്പര്യമില്ലാതാകുകയും മോഹങ്ങളൊക്കെ നശിച്ച് അദ്ദേഹം തൻ്റെ മകനായ ബലിക്ക് രാജാധികാരം കൊടുത്തിട്ട് തപസ്സിനായിട്ട് കാട്ടിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെയാണ് ബലി അസുരന്മാരുടെ രാജാവായി തീർന്നത്. ബലിയുടെ മഹത്വം കാരണം അദ്ദേഹത്തിനെ എല്ലാവരും മഹാബലി എന്ന് വിളിക്കാൻ തുടങ്ങി. മഹാബലി വളരെ ധർമ്മതൽപരനായ ഒരു രാജാവായിരുന്നു. അസുര രാജാവൊക്കെ ആയിരുന്നെങ്കിലും മഹാവിഷ്ണുവിൻ്റെ കടുത്ത ആരാധകനായിരുന്നു മഹാബലി. മഹാധൈര്യശാലിയും രാജാക്കന്മാർക്കിടയിലെ രാജാവുമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിനെ മഹാബലി ചക്രവർത്തി എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. നീതിമാനായ മഹാബലിയുടെ കീർത്തി എല്ലാ നാടുകളിലും പരന്നു. അദ്ദേഹം ഭരിച്ചിരുന്ന സമയത്ത് നാട്ടിൽ കള്ളവും ചതിയും ഉണ്ടായിരുന്നില്ല. ഒരു വീട്ടിൽ പോലും ദാരിദ്ര്യമുണ്ടായിരുന്നില്ല. കള്ളന്മാരുടെ ശല്യമില്ലാത്തത് കാരണം വീടുകൾ പൂട്ടാതെയാണ് ആളുകൾ കിടന്നുറങ്ങിയിരുന്നത്. ബാലമരണങ്ങളെപ്പറ്റി കേൾക്കാനേ ഉണ്ടായിരുന്നില്ല. എല്ലായിടത്തും സമത്വവും സന്തോഷവും കളിയാടി. അങ്ങനെ മഹാബലിയുടെ വളർച്ച ദേവന്മാരെ പോലും അത്ഭുതപ്പെടുത്തി. ദേവന്മാരുടെ മാതാവായ അതിഥിക്ക് വളരെയധികം പേടി തോന്നി. ഇങ്ങനെ മഹാബലി വളർന്നാൽ തൻ്റെ മക്കളായ ദേവന്മാരുടെ സ്ഥിതി കഷ്ടത്തിലാകും എന്ന് പേടിച്ച അതിഥി മഹാവിഷ്ണുവിനെ തപസ് ചെയ്തു. അങ്ങനെ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ടപ്പോൾ അതിഥി ചോദിച്ചത് മഹാബലിയുടെ വളർച്ച തടയാനുള്ള സഹായമാണ്. അങ്ങനെ മഹാവിഷ്ണു അതിഥിയുടെ മകനായിട്ട് വാമനൻ എന്ന പേരിൽ ജനിച്ചു. വാമനന് തീരെ നീളമുണ്ടായിരുന്നില്ല, ചെറിയ കുട്ടിയായിരുന്നു. വാമനൻ മഹാവിഷ്ണുവിൻ്റെ അഞ്ചാമത്തെ അവതാരമായിരുന്നു. അതിഥിയുടെ മകൻ എന്ന നിലയിൽ വാമനൻ ഭരദ്വാജ മുനിയിൽ നിന്ന് വിദ്യകൾ അഭ്യസിച്ചു, വേദങ്ങൾ മുഴുവൻ പഠിച്ചു. ഈ സമയത്ത് നർമ്മദ നദിയുടെ തീരത്ത് മഹാബലി ഒരു വലിയ യജ്ഞം നടത്തുന്നുണ്ടായിരുന്നു. വാമനൻ ഒരു മുനികുമാരൻ്റെ വേഷത്തിൽ യജ്ഞസ്ഥലത്ത് ചെന്നു. യജ്ഞവേളയിൽ എത്തുന്ന എല്ലാവരെയും സംതൃപ്തരാക്കി അയക്കണം എന്ന മഹാബലിക്ക് ഒരാഗ്രഹമുണ്ടായിരുന്നു. യാഗത്തിന് എത്തുന്നവരെന്താവശ്യപ്പെട്ടാലും മഹാബലി അത് നിവർത്തിച്ചു കൊടുക്കുകയും ചെയ്യുമായിരുന്നു. യാഗത്തിനെത്തിയ വാമനൻ എന്ന മുനികുമാരനെ കണ്ട് ബലി നമസ്കരിച്ചു, സ്വീകരിച്ചിരുത്തി, എന്ത് വേണം എന്ന് ചോദിച്ചു. അപ്പോൾ വാമനൻ താൻ ഒരു ആശ്രയമില്ലാതെ അലഞ്ഞു നടക്കുന്ന ഒരു മുനികുമാരനാണെന്നും തനിക്ക് 3 ചുവട് ഭൂമി, 3 അടി ഭൂമി വേണമെന്നും ആവശ്യപ്പെട്ടു.
മഹാബലിക്ക് ആ ബാലനോട് ഒരു പ്രത്യേക താല്പര്യം തോന്നി. അതുകൊണ്ട് തന്നെ ഇഷ്ടമുള്ള എവിടെ വേണമെങ്കിലും 3 അടി സ്ഥലം അളന്നെടുത്തുകൊള്ളാൻ രാജാവ് പറഞ്ഞു. ഈ ബാലൻ്റെ ആവശ്യം കേട്ട അസുരഗുരുവായ ശുക്രാചാര്യർക്ക് ഇതിൽ അപകടം മണത്തു. വന്നത് ഒരു സാധാരണ ബാലനല്ല എന്നും അത് മഹാവിഷ്ണുവാണെന്നും അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം മഹാബലിയെ വിളിച്ച് മാറ്റി നിർത്തിയിട്ട് ഈ ദാനകർമ്മത്തിൽ നിന്ന് പിന്തിരിയണം എന്നാവശ്യപ്പെട്ടു. എന്നാൽ ധർമ്മിഷ്ഠനായ മഹാബലി പറഞ്ഞു, ഞാൻ വാക്ക് കൊടുത്തു പോയതാണ്, അതുകൊണ്ട് ഈ 3 അടി മണ്ണ് ഞാൻ ആ ബാലന് നൽകുക തന്നെ ചെയ്യും. മാത്രമല്ല, എൻ്റെ യജ്ഞത്തിന് വരുന്ന എല്ലാവരെയും സംതൃപ്തരാക്കി തിരിച്ചയക്കുക എന്നുള്ളത് എൻ്റെ കർമ്മമാണ്, എൻ്റെ കടമയാണ്. ഞാനതിൽ നിന്ന് പിന്മാറുകയില്ല, അത് ശരിയല്ല. ശുക്രാചാര്യർ ആവുന്നത്ര പറഞ്ഞു നോക്കിയെങ്കിലും മഹാബലി തൻ്റെ തീരുമാനത്തിൽ നിന്ന് പിന്മാറിയില്ല. മഹാബലിയെ ഇതിൽ നിന്ന് പിന്മാറ്റാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കിയ ശുക്രാചാര്യർ ഒരു വണ്ടിൻ്റെ രൂപം ധരിച്ച് കിണ്ടിക്കുള്ളിൽ കയറിയിരുന്നു, കിണ്ടിയുടെ വാലിനുള്ളിൽ. മഹാബലി തൻ്റെ ദാനകർമ്മം നിർവഹിക്കുന്നതിന് മുമ്പായിട്ട് വാമനയുടെ കാൽ കഴുകാൻ വേണ്ടി ഈ കിണ്ടിയെടുത്ത് വെള്ളം ഒഴിക്കാൻ നോക്കുമ്പോൾ അതിൽ നിന്ന് വെള്ളം വന്നില്ല. ഇങ്ങനെ വെള്ളം വരാത്തത് ശുക്രാചാര്യർ കാരണമാണ് എന്ന് മഹാവിഷ്ണുവിൻ്റെ അവതാരമായ വാമനന് മനസ്സിലായി. അദ്ദേഹം ഒരു ദർഭ പുല്ലെടുത്ത് ആ കിണ്ടിയുടെ വാലിനുള്ളിലേക്ക് കുത്തിക്കയറ്റി തടസ്സം മാറ്റി. അങ്ങനെ ദർഭമുനയേറ്റ് മുറിഞ്ഞതുകൊണ്ടാണ് ശുക്രാചാര്യർക്ക് ഒരു കണ്ണ് നഷ്ടമായത്. എന്തായാലും മഹാബലി വാമനന് 3 അടി മണ്ണ് ദാനം ചെയ്യാൻ തുടങ്ങി. പെട്ടെന്ന് വാമനൻ വളർന്നു, ഭീമാകാരമായ ശരീരത്തോടു കൂടിയവനായിട്ട് തീർന്നു. ഭൂമി മുഴുവൻ അദ്ദേഹം ഒരടി കൊണ്ട് അളന്നു. രണ്ടാമത്തെ അടി കൊണ്ട് ആകാശലോകം മുഴുവനും അളന്നു. അതോടെ മുഴുവൻ പ്രപഞ്ചവും ഒരു ബ്രഹ്മാണ്ടത്തിനുള്ളിലായി. വിഷ്ണു തൻ്റെ കാൽപാദം കൊണ്ട് അണ്ടത്തിൻ്റെ പുറന്തോട് അല്പം പൊട്ടിച്ചപ്പോൾ ഉള്ളിൽ നിന്ന് കുറച്ച് ജലം പുറത്തേക്കൊഴുകി. ആ ജലം ആകാശമാർഗത്തിൽ കൂടി ഒഴുകി ആകാശഗംഗയായി തീർന്നു എന്നാണ് കഥ. എന്തായാലും അണ്ഡകടാഹം മുഴുവൻ സ്വന്തമാക്കിയതിന് ശേഷം വാമനൻ മഹാബലിയോട് മൂന്നാമത്തെ അടി താൻ എവിടെ വെക്കും എന്ന് ചോദിച്ചു. അപ്പോൾ തൻ്റെ മുന്നിൽ നിൽക്കുന്നത് ഒരു സാധാരണ ബാലനല്ല എന്ന് ഇതിനോടകം മനസ്സിലാക്കിയ മഹാബലി തൊഴുകൈകളോടെ വാമനന് മുന്നിൽ ശിരസ് നമിച്ചു. വാമനൻ തൻ്റെ പഴയ രൂപം കൈക്കൊണ്ട് ചെറിയ കാലുകൾ കൊണ്ട് തൻ്റെ തലയിൽ മൂന്നാമത്തെ അടി വെച്ചുകൊള്ളാൻ അദ്ദേഹം വാമനോട് പറഞ്ഞു. അങ്ങനെ വാമനൻ തൻ്റെ ഭീമാകാരമായ രൂപം വെടിഞ്ഞ് പഴയതുപോലെ ചെറിയ കുട്ടിയായി തീരുകയും മൂന്നാമത്തെ അടി മഹാബലിയുടെ ശിരസിൽ വെക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹത്തെ വാമനൻ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി. ആ സമയത്ത് വാമനൻ യഥാർത്ഥത്തിൽ ആരാണ് എന്ന് മഹാബലി ചോദിച്ചു. അപ്പോൾ മഹാവിഷ്ണു തൻ്റെ യഥാർത്ഥ രൂപത്തിൽ മഹാബലിക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. മഹാബലിയെ പരീക്ഷിക്കാനായാണ് താൻ വന്നതെന്നും മഹാബലിയുടെ നീതിയിലും ധർമ്മബോധത്തിലും താൻ വളരെയധികം പ്രസന്നനായിരിക്കുന്നുവെന്നും മഹാവിഷ്ണു മഹാബലിയോട് പറഞ്ഞു. തൻ്റെ രാജ്യത്തെ പ്രജകളോട് വളരെയധികം സ്നേഹമുണ്ടായിരുന്ന ഭരണാധികാരിയായിരുന്നല്ലോ മഹാബലി.
അവരെ ഉപേക്ഷിച്ചിട്ട് പാതാളത്തിലേക്ക് പോകുന്നത് മഹാബലിക്ക് വളരെയേറെ വിഷമകരമായ ഒന്നായിരുന്നു. അതുകൊണ്ട് വർഷത്തിൽ ഒരു തവണ തൻ്റെ പ്രജകളെ വന്ന് കാണാൻ തന്നെ അനുവദിക്കണം എന്ന് അദ്ദേഹം മഹാവിഷ്ണുവിനോട് അപേക്ഷിച്ചു. മഹാബലിയുടെ സ്വഭാവ മഹിമയിൽ സന്തുഷ്ടനായ മഹാവിഷ്ണു ആ ആവശ്യം അംഗീകരിക്കുകയും എല്ലാ വർഷവും ഒരു ദിവസം പാതാളത്തിൽ നിന്ന് ഭൂമിയിലെത്തി തൻ്റെ പ്രജകളെ കണ്ടുകൊള്ളാൻ അനുവദിക്കുകയും ചെയ്തു. അങ്ങനെ ആ ദിവസമാണ് നാം ഓണമായി ആഘോഷിക്കുന്നത്. മഹാബലിയുടെ ത്യാഗത്തോടുള്ള ബഹുമാന സൂചകമായി കൊണ്ടാടുന്ന ഓണം 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവമാണ്. ചിങ്ങമാസത്തിലെ അത്തം മുതൽ തിരുവോണം വരെയാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ഓണം ആഘോഷിക്കുന്നത്. ഓണത്തെപ്പറ്റി ഒരുപാട് കഥകൾ നിലവിലുണ്ടെങ്കിലും ഏറ്റവും അധികം പ്രചാരത്തിലുള്ള കഥയാണ് മഹാബലിയുടെ കഥ. ഇഷ്ടമായോ? അടുത്ത കഥ അടുത്ത ദിവസം.